ഈ കാമങ്ങളും ചിന്തകളും സത്യം ഭാവന ചെയ്ത് ബ്രഹ്മമയമാക്കി മാറ്റൂ. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഉറക്കം തന്നെ ഉണ്ടാവില്ല. എപ്പോഴും ആനന്ദത്തിൽ ലയിച്ച് ഓരോ നിമിഷവും കഴിച്ചു കൂട്ടാൻ സാധിക്കും. ഇങ്ങനെ ഒരു മറ പിന്നെ ഉണ്ടാവില്ല. കൃഷ്ണൻ തീർത്തു പറഞ്ഞിട്ടുണ്ട്, യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി. ഒരു സത്യം കണ്ടവൻ മറ്റു ജീവികൾക്ക് ഇരുട്ടായിട്ടുള്ള വസ്തുവിൽ ഉണർന്നു വർത്തിക്കുന്നു. മറ്റു ജീവികൾക്ക് ഇരുട്ടായിട്ടുള്ള വസ്തു ഏത്? ആത്മാവ്. അവനറിഞ്ഞുകൂടാ. അതിൽ ഒരു സത്യനിഷ്ഠൻ സദാ ഉണർന്നു വർത്തിക്കുന്നു. നേരെ മറിച്ച് ലൗകികന്മാർ സത്യനിഷ്ഠൻ ഉണർന്നു വർത്തിക്കുന്ന ഈ വസ്തുവിൽ ഉറങ്ങിക്കഴിഞ്ഞുകൂടുന്നു. അതിനെ മനസ്സിലാക്കുന്നേ ഇല്ല. യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗ്രതി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശ പശ്യതോ മുനേ. സത്യം കാണുന്ന മുനിക്ക് ഈ ജഡമൊന്നുമില്ല. പറഞ്ഞാൽ നമുക്ക് വിശ്വാസം തോന്നുന്നില്ല. സത്യം പൂർണ്ണമായി അനുഭവിക്കുന്ന ഒരാൾക്ക് ഈ ജഡമൊന്നും ഇല്ലേ ഇല്ല. കണ്ണുകൊണ്ടും ചെവികൊണ്ടും രൂപവും ശബ്ദവും കേട്ടാൽ കേൾക്കുകയും കാണുകയും ചെയ്താൽ പോലും ഇല്ല. എന്തുകൊണ്ട്? സത്യം അനുഭവിച്ച് ഉറച്ചു. മരുഭൂമി ചുറ്റി നടന്ന് കണ്ട് ഒരു തുള്ളി വെള്ളം പോലും ഇല്ലെന്നുറപ്പ് വന്നു. അയാൾ മരുഭൂമിയുടെ ഒരറ്റത്ത് ചെന്ന് നിന്ന് നോക്കിയാൽ വീണ്ടും വെള്ളം അലയടിക്കുന്നതായി തോന്നും, കാനൽ ജലം. ബ്രഹ്മാനന്ദമനുഭവിച്ച് ഉറപ്പ് വന്ന ഒരാൾക്ക് ഇവിടെ ആയിരം രൂപം കാണട്ടെ, എന്തെന്തെല്ലാം കേൾക്കട്ടെ, എന്തൊക്കെ സംഭവിച്ചാലും യാതൊന്നു കണ്ടതത് നാരായണ പ്രതിമ, യാതൊന്നു കേട്ടതതു നാരായണ ശ്രുതികൾ എന്ന് നമ്മുടെ ആചാര്യൻ എഴുത്തച്ഛൻ പറയുന്ന അനുഭവമാണുള്ളത്. അപ്പോ ഈ മറ അജ്ഞാനത്തിന്റെ മറയാണ്. ഇതിനെ മാറ്റാനെന്താ മാർഗം? ഇതെങ്ങനെ വന്നു? നിങ്ങളുടെ മോഹം കൊണ്ടുവന്നു. മോഹവും അജ്ഞാനവും സാപേക്ഷമാണ്. ഇതിലേതാദ്യമെന്ന് ചോദിച്ചാൽ ഒരിക്കലും ഉത്തരമില്ല. നിങ്ങൾ മാറ്റി നോക്കൂ, നിങ്ങൾക്ക് അനുഭവമല്ലേ? ഉറക്കത്തിലെ മറ അനുഭവം. ഉണർന്നിരിക്കുമ്പോൾ സത്യം ഉറപ്പിച്ച് ഭേദചിന്ത മാറ്റിയാൽ മറയില്ലാതാകും അനുഭവം. ഈ രണ്ട് അനുഭവവും മുമ്പിലിരിക്കുന്നു, അനുഭവിച്ചു നോക്കൂ. അല്ലാതെ പുറമേ നിന്ന് ഈ മറ എന്ന് വന്നു, എവിടെ നിന്ന് വന്നു, മായയാണ്, ഒരിക്കലും പിടികിട്ടില്ല. ഏതുപോലെ നിന്നോ ഇരുട്ടിനകത്ത് നിന്നുകൊണ്ട് ഇരുട്ടെവിടെ നിന്ന് വന്നു എന്നൊരാൾ ആയിരം ജന്മം അന്വേഷിച്ചാലും കിട്ടില്ല.
വെളിച്ചം കൊണ്ടുവരൂ, ഇരുട്ട് പൊക്കോളും. പിന്നെ ഇരുട്ടിനെ കുറിച്ച് ചോദ്യം ചോദിക്കേണ്ട ആവശ്യവും വരുന്നില്ല. അതുപോലെ സത്യം ഉറപ്പിച്ച്, സത്യം ഒന്നേ ഉള്ളൂ, ബോധം, യുക്തിയിൽ അത് വ്യക്തം. ആ സത്യം ഉറപ്പിച്ച് അജ്ഞതയെ മാറ്റൂ, ഈ മറ മാറിത്തരും. അതല്ലാതെ പുറമേ നിന്നുകൊണ്ട് ഈ മറ എവിടുന്ന് വന്നു, ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു, ഒരിക്കലും ഒരു ശാസ്ത്രജ്ഞനും പിടികിട്ടാൻ പോകുന്നില്ല. അതാണ് ഗുരുദേവൻ പറയുന്നത്, ഈ അജ്ഞത കൊണ്ടാണ് അവൻ, ഇവൻ, ഞാൻ, നീ എന്നീ ഭേദചിന്ത. ഈ അജ്ഞതയോ അവശത എങ്ങനെ വന്നു എന്നൊന്നും പിടികിട്ടാതെ മനുഷ്യനെ അടിമയാക്കിയിരിക്കുന്നു ഈ അജ്ഞത. അവയവമൊക്കെ അമർത്തി ആണിയായി നിന്ന് ഉറക്കം, എന്താ അവയവമൊക്കെ അമർത്തി ജീവൻ, ഈ ബോധം ആണിയായി നിന്ന് കേന്ദ്രമായി നിന്നുകൊണ്ട്, ഈ മറയുടെ പിന്നിൽ ഞാൻ എന്ന ബോധം, അത് കേന്ദ്രമായി നിന്നുകൊണ്ട് അവയവമൊക്കെ അമർത്തി, മനസ്സ്, ബുദ്ധി, ചിന്തകൾ ഇവയൊക്കെ അമർത്തി, ഒക്കെ ലയിപ്പിച്ചു. അവയവമൊക്കെ അമർത്തി ആണിയായി നിന്ന് കേന്ദ്രമായി നിന്നുകൊണ്ട് എല്ലാ അവയവങ്ങളെയും ലയിപ്പിച്ച് അവയവി ഈ ബോധം, അവയവം ഉള്ള വസ്തു അവയവി ബോധം. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് മനസ്സ്, വികാരങ്ങൾ, വിചാരങ്ങൾ, ഇന്ദ്രിയങ്ങൾ, ഈ അവയവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ അവയവി ഈ അവയവങ്ങളെയൊക്കെ ലയിപ്പിച്ചു ഉറക്കത്തിൽ. നമ്മുടെയൊക്കെ അനുഭവം, അവയവി ആവിയെ ആവരിച്ചിടുന്നു, പ്രത്യക്ഷമായി പ്രാണചലനം മാത്രം നിലനിൽക്കുന്നു. ശ്വാസോച്ഛ്വാസം ചെയ്യുന്നുണ്ടല്ലോ. ആവി, ആവി എന്ന് വെച്ചാൽ പ്രാണൻ, പ്രാണനാൽ ആവരണം ചെയ്യപ്പെടുന്നു, ആവിയെ ആവരിച്ചിടുന്നു. അവയവമൊക്കെ അമർത്തി ഒക്കെ ലയിപ്പിച്ച് ആണിയായി നിന്ന് കേന്ദ്രമായി നിന്നുകൊണ്ട് അവയവി ഈ ബോധം ആവിയെ ആവരിച്ചിടുന്നു, പ്രാണനാൽ ചുറ്റപ്പെടുന്നു. പ്രാണൻ മാത്രം ഉണർന്നു വർത്തിക്കുന്നു. മനസ്സും എല്ലാ ഇന്ദ്രിയങ്ങളും ലയിച്ചു പോയി, പ്രാണൻ മാത്രം ഉണർന്നു വർത്തിക്കുന്നു. അപ്പോ ഈ ലയിച്ചത് അജ്ഞത. ഈ അജ്ഞത എങ്ങനെ വന്നു ഒരു പിടിയുമില്ല. അത് അവൻ ഇവനെന്നതിനാൽ അവൻ നനയ്ക്കുന്നു അവശതയാം അവിവേകമൊന്നിനാലേ. ഇങ്ങനെ വന്നു ചേർന്ന അവശതയാം അവിവേക, അവിവേകം എവിടുന്ന് വന്നു എന്നൊന്നും നിശ്ചയമില്ല. അവശനായി അവൻ ഈ ഇരുട്ടിൽ പെട്ടുപോകുന്നു.
ഇതിനെ മാറ്റാം. ഉണർന്നിരിക്കുമ്പോ സത്യം ഉറപ്പിച്ചാൽ ഇത് മാറും. അല്ലാതെ ഉറക്കത്തിൽ ഒന്നും ചെയ്യാൻ ഒക്കില്ല. അവശതയാം അവിവേകം ഒന്നിനാലേ, അവശതയായി വന്നു ചേർന്ന ഈ അവിവേകം അജ്ഞത കൊണ്ടാണ് അവൻ ഇവനെന്നതിനാൽ അവൻ നനയ്ക്കുന്നു. അവൻ വേറെ, ഞാൻ വേറെ, വാസ്തവത്തിൽ ഒരേ ബോധം, ഒരേ സുഖം. ഉറക്കത്തെ കാണിച്ചത് അക്കാര്യം കൂടെ വ്യക്തമാക്കാനാണ്. ഉറക്കത്തിൽ സകലരും അനുഭവിക്കുന്ന സുഖം അദ്വൈത ബ്രഹ്മസുഖം, ഒരു വ്യത്യാസമില്ല. ഗാഢനിദ്രയിൽ സന്യാസിയും കള്ളനും രാജാവും ദരിദ്രനും ഒക്കെ അനുഭവിക്കുന്ന ആനന്ദം അദ്വൈത ബ്രഹ്മാനന്ദം, ഒരു ഭേദവുമില്ല. ഉറങ്ങി ഉണർന്നു വരുമ്പോ ഈ മറയിൽ ലയിച്ച അവയവങ്ങളോടുകൂടി തിരിച്ചു വരുന്നു. ഈ മറ ഈ അവയവങ്ങളാകുന്നത് എങ്ങനെ? ഇന്ദ്രജാലം വിവരിക്കാൻ സാധ്യമല്ല. ഈ അവയവങ്ങളൊക്കെ ഒരു ഇരുണ്ട മറയായിത്തീരുന്നു. വീണ്ടും അതിൽ നിന്നും അവയൊക്കെ പൊന്തി വരുന്നു. ആ ഇതാണ് മായ. ഇത് ഈ മായയെക്കുറിച്ച് പുറമേ നിന്ന് ചിന്തിച്ചാൽ ഒരിക്കലും പിടികിട്ടില്ല. ഇത് മാറ്റിയെടുക്കാൻ നോക്കൂ, സത്യബോധം കൊണ്ട് മാറ്റിയെടുക്കാൻ നോക്കണം ഈ അവശത. ആ അവശതയെ മാറ്റിയ ആളാണ് ഗുരുദേവൻ. അതുകൊണ്ടാണ് അദ്ദേഹം അത് വ്യക്തമാക്കി തരുന്നത്. അവയവമൊക്കെ അമർത്തി ആണിയായി നിന്നവയവി ആവിയെ ആവരിച്ചിടുന്നു. പദ്യം സ്പഷ്ടം. ആവി പ്രാണൻ, ഉറക്കത്തിൽ പ്രാണൻ മാത്രം ഉണർന്നു വർത്തിക്കുന്നു. ആവിയെ ആവരിച്ചിടുന്നു. അവനിവനെന്നതിനാൽ അവൻ നനയ്ക്കുന്നു. ആ അജ്ഞതയിൽപ്പെട്ടുപോയ ജീവൻ ഉണർന്നു വരുമ്പോ അജ്ഞതയും കൊണ്ടുവരുന്നത് കൊണ്ട് അവൻ വേറെ ഇവൻ വേറെ എന്നിങ്ങനെ തെറ്റിദ്ധരിക്കുന്നു. അവശതയാണ് അവിവേകം ഒന്നിനാലേ. അവശമായി വന്നു ചേർന്ന, എന്നുവെച്ചാ തനിക്കൊരു നിയന്ത്രണവുമില്ലാതെ വന്നു ചേർന്ന അജ്ഞത നിമിത്തം അവൻ ഞാൻ വേറെ നീ വേറെ അത് വേറെ ഇത് വേറെ എന്ന് തെറ്റിദ്ധരിക്കുന്നു. ഇതിന്റെ രഹസ്യം തന്നെ ഗുരുദേവൻ ഇരുപത്തിയേഴാം പദ്യത്തിലും ഓർമ്മിക്കുന്നു. അത് മനസ്സിലാക്കാൻ വളരെ എളുപ്പം. ഇരുളിലിരുന്നറിയുന്നതാകും ആത്മാവ്. ഈ ഇരുട്ടിനു പിന്നിലിരുന്ന് സുഖമനുഭവിച്ചു എന്ന് അറിയുന്ന ആത്മാവ്, അറിവ്, ബോധം. ഇരുളിലിരുന്ന്, അതിന് സംശയമൊന്നുമില്ലല്ലോ. ഗാഢനിദ്രയിൽ ഇരുട്ടിന് പിന്നിലിരുന്ന് അറിയുന്നതാകും ആത്മാവ്. ഞാൻ സുഖിച്ചു, ഞാൻ സുഖമായി ഉറങ്ങി എന്നറിയുന്നതാകും ആത്മാവ്. എന്താണ് ആത്മാവ്? അറിവ്, ബോധം.
ബോധത്തിന്റെ മലയാള പദമാണ് അറിവ്. ആത്മാവ് അറിവ്, അത് താൻ. ആ അറിവ് തന്നെ ഈ ഇരുട്ടിൽ നിന്നും ഉണർന്നു വരുമ്പോ കരണമോട് ഇന്ദ്രിയ കർത്തൃകർമ്മമായും വരുവതു കാൺക. കാലത്തെ അങ്ങോട്ട് ഉണർന്നപ്പോഴേ, അതുവരെ ഇരുട്ടും സുഖവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ബോധം ഇരുട്ടോടുകൂടി ഉണർന്നു വന്നു. എങ്ങനെ? കരണവും ഇന്ദ്രിയ കർത്തൃകർമ്മം. കരണം അന്ധകരണം, അതാ മനസ്സ് പൊന്തുന്നു. ഉറങ്ങിക്കിടന്നപ്പോൾ മനസ്സില്ലായിരുന്നു. ഉണർന്നു വന്നപ്പോൾ ഇരുട്ടിൽ നിന്ന് കരണമുള്ള ഇന്ദ്രിയ കർത്തൃകർമ്മം. ഉറങ്ങിക്കിടന്നപ്പോൾ ഇന്ദ്രിയങ്ങളൊന്നും പ്രവർത്തിച്ചിരുന്നില്ല. കാലത്തെ എണീക്കുമ്പോ ഇന്ദ്രിയങ്ങളെല്ലാം കർത്തൃകർമ്മം, ഞാൻ എനിക്കത് ചെയ്യണം, ഇത് ചെയ്യണം, ഒരുപാട് കർമ്മം ചെയ്യാനുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങൾ നേടാനുണ്ട്. ഉറങ്ങിക്കിടന്നപ്പോൾ അതൊന്നുമില്ലായിരുന്നു, എല്ലാം ഒരു കൂരിരുട്ടായിരുന്നു. ആ ഇരുട്ടിൽ നിന്ന് വാസ്തവത്തെ അത്ഭുതമല്ലേ? ഉറങ്ങിക്കിടന്നപ്പോ ഒന്നുമില്ല, ഞാനില്ല, നീയില്ല, അദ്വൈത ബ്രഹ്മാനന്ദം. പക്ഷെ അനുഭവിച്ചപ്പോ അറിഞ്ഞില്ല. ഒരു കൂരിരുട്ടതിന് മറച്ചിരുന്നു. ആ ഇരുട്ടിൽ നിന്ന് നേരം വെളുത്തുണർന്നെണീറ്റപ്പോൾ കരണമോട് ഇന്ദ്രിയ കർത്തൃകർമ്മമെല്ലാം, ഇതിലെന്താ സംശയം? കരണം, അന്ധകരണം, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും, കരണമോട് ഇന്ദ്രിയ കർത്തൃകർമ്മം. ഞാൻ ഇന്നലെ അത് ചെയ്തു, മെനയാന്ന് അത് ചെയ്തു, അവനെന്റെ ശത്രുവാണ്, ഇവനെന്റെ മിത്രമാണ് എന്ന ഭേദചിന്തകളെല്ലാം കരണമോട് ഇന്ദ്രിയ കർത്തൃകർമ്മമെല്ലാം വരുവതു കാൺക. അല്ലയോ മനുഷ്യ, വരുന്നത് നീ ഒന്നാലോചിച്ചു നോക്ക്. ഇതെങ്ങനെ വന്നു? മഹേന്ദ്രജാലമെല്ലാം. യാതൊരു യുക്തിയും പറയാനില്ല. ഇതെങ്ങനെ വരുന്നു? ഇതെന്ന് തുടങ്ങി? ഈ ഇരുട്ട് തന്നെ ആരംഭിച്ചതെപ്പോ? ഒരു യുക്തിയുമില്ല. ഇരുട്ടിനകത്ത് നിന്നുകൊണ്ട് ഇരുട്ടിനെ അന്വേഷിച്ചാൽ ഒരിക്കലും പിടികിട്ടില്ല. അതുകൊണ്ട് പുറമേ നിന്ന് ഈ ചോദ്യം ചോദിച്ചതുകൊണ്ട് പ്രയോജനമില്ല. വെളിച്ചം കൊണ്ടുവരൂ, ഇരുട്ടും മാറും. സത്യബോധം ഉറപ്പിക്കൂ, ഒന്നേ ഉള്ളൂ. എന്താ സത്യബോധം? അവനിവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായൊരാത്മരൂപം എന്ന സത്യമുറപ്പിക്കൂ, ഈ ഇരുട്ട് മാറും. പ്രകാശം കൊണ്ടുവരൂ, ഇരുട്ട് മാറും. അതല്ലാതെ ഇരുട്ടിനകത്ത് നിന്നുകൊണ്ട് ആയിരം ജന്മം ശ്രമിച്ചാലും ഒരു യുക്തിയും പിടികിട്ടില്ല.
അതുകൊണ്ടാണ് ഭൗതിക ശാസ്ത്രജ്ഞൻ പോലും ഈ ജഗത്ത് എന്തെന്ന് ഒരു പിടിയും കിട്ടാതെ കിടന്ന് പെടയുകയാണ്. കമ്പ്യൂട്ടറൊക്കെ ഉണ്ടാക്കി, ഒരു വിരോധവുമില്ല, വളരെ നല്ലത്, അതിനൊന്നും നമ്മൾ കുറ്റം പറയുകയല്ല. പക്ഷെ സത്യം സൂര്യതുല്യം ഇതാ ആത്മോപദേശ ശതകത്തിൽ തെളിയുന്നു. ഈ സത്യം കൂടി എന്തുകൊണ്ട് വിചാരം ചെയ്തു ഉറപ്പിക്കുന്നില്ല? ആ ഒരൊറ്റ ചോദ്യമേ നമുക്കുള്ളൂ. അല്ലാതെ മറ്റ് നടക്കുന്ന കാര്യങ്ങളിലൊന്നും ഒരു പരാതിയുമില്ല, പരിഹാസവുമില്ല, അതൊക്കെ അതിഗംഭീരം. പക്ഷേ വേദാന്തം പെരുമ്പറ അടിച്ചു ഘോഷിക്കുന്നു, ഈ സത്യം അവഗണിക്കുന്നയാൾക്ക് ആയിരമായിരം ഗ്രഹങ്ങളിൽ ഓടി നടന്നാലും സത്യം പിടികിട്ടാൻ പോകുന്നില്ല, നിശ്ചയമായിട്ടും പിടികിട്ടില്ല. അവനവന്റെ ഉള്ളിൽ ഞാൻ ഞാനെന്ന് സദാ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന സത്യം അന്വേഷിച്ച് ഗ്രഹാന്തരങ്ങളിൽ പോയാൽ എങ്ങനെയാണത് കിട്ടുക? ഇവിടെ തിരിഞ്ഞു നോക്കി ആ സത്യത്തെ അറിയാൻ കൂട്ടാക്കാതെ ഓടി നടന്നാൽ ദുരന്തം, അപജയ കർമ്മം അവനു വേണ്ടി മാത്രം. ആത്മോപദേശ ശതകം എന്ന ഗുരുദേവ കൃതി ഈ അദ്വൈത സത്യം ആവർത്തിച്ച് ശാസ്ത്രീയമായി നമുക്ക് വെളിപ്പെടുത്തി തരുന്ന ഒരു ദിവ്യ ഗ്രന്ഥമാണ്. നമുക്കിനിയും മുന്നോട്ട് പോകാം. അത് വായിച്ച് വായിച്ച് മുന്നോട്ട് പോകുന്തോറും കൂടുതൽ കൂടുതൽ തെളിഞ്ഞു കിട്ടും. ഈ ചർച്ചയിൽ നമുക്ക് ഏർപ്പെടാൻ കഴിയുന്നത് തന്നെ അതിരറ്റ ഗുരുദേവ കാരുണ്യം, ഈശ്വര കാരുണ്യം. നമ്മെ എല്ലാവരെയും ആ സത്യം ബോധ്യപ്പെടുത്തി തരാൻ ഗുരുദേവനും ജഗദീശ്വരനും സഹായിക്കുമാറാകട്ടെ. നമസ്കാരം.